Hi all, welcome to ALDEN ROCKS. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത് വീഡിയോ കാണുന്ന മിക്ക ആളുകൾക്കും അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ ചെയ്യുന്നത് നമ്മുടെ ന്യൂ ജെൻസിന് വേണ്ടിയിട്ടാണ്. കാരണം ഇന്നത്തെ തലമുറയിൽ ഇപ്പോൾ ആരും ഇതുപോലെ പഴയ നമ്മുടെ ഒരു കൾച്ചർ പോലെ പുഴുങ്ങിയ നെല്ല് മില്ലിൽ കൊണ്ടുപോയിട്ട് അരച്ച് കൊണ്ടുവരുന്ന നമുക്കിപ്പോൾ അധികം കാണാറില്ലല്ലോ. എല്ലാവരും കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്നല്ലേ അരി. ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ അവർക്കൂടെ ഒരു സന്ദേശം കൊടുക്കാമെന്നുള്ള രീതിക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ. നെല്ലരയ്ക്കുന്ന പ്രൊസീജിയർ എന്താണെന്നുള്ളത്. നാട്ടിൽ പോയ സമയത്ത് അമ്മ നെല്ലെല്ലാം പുഴുങ്ങി ഉണക്കി എടുത്ത് വെച്ചിരുന്നു, റെഡിയാക്കി വെച്ചിരുന്നു അരയ്ക്കാനുള്ളതായിട്ട്. അപ്പോൾ അത് അരയ്ക്കാനായിട്ട് കൊണ്ടുപോയത് കൊണ്ടുപോയി കുറച്ച് നേരം ലൈൻ നിന്നു. അതിനുശേഷം നമ്മൾ ടേൺ ആയപ്പോഴത്തേ കൊണ്ടുവന്നു. മൂപ്പര് നെല്ല് മെഷീനിലോട്ട് കൊട്ടി അതിന് ശേഷം രണ്ട് മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കൊട്ടി പ്യൂരിഫൈ ചെയ്ത് മറ്റേ ഉമ്മിൻ്റെ അവിടെ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് അതിലെ കല്ലും മണ്ണെല്ലാം മാറ്റിയിട്ട് നമുക്ക് നല്ല വൃത്തിയുള്ള അരിയായിട്ടാണ്. അല്ലെങ്കിൽ ഇതുപോലെ നല്ല അരിയുടെ ഭക്ഷണം കഴിച്ച കാലം മറന്നു. അപ്പോൾ ഇതുപോലെ കഴിക്കാനുള്ള ഭാഗ്യം ഇനിയുള്ള ജനറേഷൻ ഉണ്ടായിക്കോട്ടെ. Thank you for watching. Thank you.